ഓരോരുത്തരും ജനിച്ചു വീഴുന്നത് പല സാഹചര്യങ്ങളിലേക്കാണ്. അത് നമ്മുടെ കൈകളിലല്ല, അത് നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും അത് നമ്മുടെ കൈകളിലാണ്. അത് നമ്മുടെ തീരുമാനമാണ്. We are responsible for every second we live. ഏത് പണക്കാരനും ഏത് പാവപ്പെട്ടവനും ഏത് കോടീശ്വരനും സാധാരണക്കാരനും ഒരുപോലെ കിട്ടുന്ന ഒരു കാര്യമാണ് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ എന്നത്. അതാർക്കും കൂടുതൽ കിട്ടുന്നില്ല, അതാർക്കും കുറവ് കിട്ടുന്നില്ല. പലരും പറയും ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതെന്ന് പറയുന്നത് സമയമാണ്. എങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്കെല്ലാവർക്കും ആ വിലപ്പെട്ടത് ഒരുപോലെ കിട്ടുന്നുണ്ട്. ശരിയാണ്, സമയം കിട്ടിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ബാക്കിയുള്ള റിസോഴ്സസ് എവിടെ, ബാക്കിയുള്ള സാഹചര്യങ്ങൾ എവിടെ? ഇതൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് കിട്ടുന്ന സമയം അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് അതിനെക്കുറിച്ച് അഭിമാനിക്കാൻ കഴിയുമോ? ഒരു കാര്യം ചെയ്യുക, ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെയാണെന്ന് എഴുതുക. അതിലേക്ക് നോക്കുക. ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ നിങ്ങൾ എവിടെയായിരിക്കും? ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നിങ്ങൾ എവിടെയായിരിക്കും? ആ പേപ്പർ നിങ്ങളോട് പറയും. ജീവിതത്തിൽ ഒരു ദിവസം ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അതാണ് തീരുമാനിക്കുന്നത്. ശരിയാണ്, പലരും പറയും ഒരു ദിവസം കൊണ്ടാണ് ജീവിതം മാറാൻ പോകുന്നത്. അവർ ഭാഗ്യത്തെ ആശ്രയിച്ച് നിൽക്കുന്നു, ഭാഗ്യത്തിലേക്ക് എല്ലാം വിട്ടുകൊടുക്കുന്നു. നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് കരുതുന്നവരിൽ എത്ര ശതമാനം ആളുകൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്? ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം ഭാഗ്യത്തിന് വിട്ടുകൊടുക്കാതെ സ്വന്തം കൈകളിലേക്ക് ഉത്തരവാദിത്തം എടുത്ത് കഷ്ടപ്പെടാൻ തയ്യാറായവരാണ്. അവർക്ക് കിട്ടിയ സമയത്തോട് നീതി കാണിക്കാൻ തയ്യാറായവരാണ്. അവർക്ക് കിട്ടിയ കഴിവിനോട് നീതി കാണിക്കാൻ തയ്യാറായവരാണ്. Time is the most valuable thing a man can spend. എന്തുകൊണ്ടാണ് സമയത്തിന് ഇത്രയും വില വരുന്നത്? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. എന്താണ് ജീവിതം? It is just second after second. ഒരു സെക്കൻഡ് കഴിഞ്ഞ് മറ്റൊരു സെക്കൻഡ്. സമയത്തിന്റെ ഒഴുക്കാണ് ജീവിതം. ഒരിക്കലും നമുക്ക് കിട്ടുന്ന സമയം enjoy ചെയ്യേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് നമ്മൾ enjoy ചെയ്യുന്നതാണോ, അതോ നമ്മുടെ അലസത കാരണം, നമ്മുടെ മടി കാരണം നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന എക്സ്ക്യൂസസ് ആണോ എന്ന് നമ്മൾ ചോദിക്കണം. പലരും പറയും എൻ്റെ ജീവിതമാണ്, എൻ്റെ സമയമാണ്, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും, എനിക്ക് സിനിമ കണ്ടുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടക്കാനാണ് ഇഷ്ടം, അത് ചോദിക്കാൻ നീ ആരാണ്? പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് പറയാൻ പറ്റുമോ അങ്ങനെ അലസമായി കിടക്കുന്നതാണ് ജീവിതത്തിന് അർത്ഥം നൽകുന്നതെന്ന്? അങ്ങനെ സമയം ചെലവഴിക്കുന്നതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നതെന്ന്? ഒരിക്കലും പറ്റില്ല. നമ്മൾ പലപ്പോഴും പറയും എനിക്ക് സമയമില്ല. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്ന എക്സ്ക്യൂസുകളിൽ ഒന്നാണ് എനിക്ക് സമയമില്ല എന്നുള്ളത്. അതാണ് നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന ഏറ്റവും വലിയ നുണ. നമ്മൾ ഒരു ദിവസം നഷ്ടപ്പെടുത്തുന്ന സമയത്തിന്റെ സെക്കൻഡ് മാത്രം മതി ഇത് നമുക്ക് മനസ്സിലാവാൻ. Time is the school in which we learn. Time is the fire in which we burn. സമയം എന്ന തീയിലാണ് നമ്മൾ വളരുന്നത്. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവർ പലതും നേടിയിട്ടുണ്ട്. അവർക്കും നമ്മുടെ അതേ സമയം ആയിരുന്നില്ലേ? അവർക്ക് നമ്മളെപ്പോലെ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ആയിരുന്നില്ലേ? അവർക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കഴിയില്ല?
അവർക്ക് കഴിയുമെങ്കിൽ നമുക്കും കഴിയും. അവർക്ക് സ്വപ്നം കാണാനും അതിനുവേണ്ടി അധ്വാനിക്കാനും കഴിയുമെങ്കിൽ നമുക്കും കഴിയും. സമയമില്ല എന്ന് പറയുന്നത് നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന ഏറ്റവും വലിയ നുണയാണ്. ഇനി സമയമുണ്ട്, എനിക്ക് മറ്റ് സാഹചര്യങ്ങളാണ് ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നിമിഷം ചിന്തിച്ചു നോക്കുക. ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അവസരങ്ങളും ചെറുതല്ല. സ്വയം ചലഞ്ച് ചെയ്യാൻ പഠിക്കുക. നിങ്ങളുടെ മുൻപിലിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കാൻ പഠിക്കുക. പുതിയ എന്തെങ്കിലും പഠിക്കാൻ സമയം ചെലവഴിക്കുക. Repeat practice. നിങ്ങൾ ഇപ്പോൾ ഒന്നുമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പഠിക്കാൻ തീരുമാനിച്ചാൽ മതി. കുറച്ച് സമയം അധ്വാനിക്കാൻ തീരുമാനിച്ചാൽ മതി. You can become a master. നിങ്ങളിപ്പോൾ ലെവൽ വണ്ണിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലെവൽ ടെന്നിലെത്താനുള്ള സമയമുണ്ട്. നിങ്ങളുടെ ജീവിതം ഇനിയും മുന്നോട്ട് കടക്കുകയാണ്. നഷ്ടപ്പെടുത്തി എന്നൊരു തോന്നൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവരുത്. അതിനുവേണ്ടി എന്ത് വിലയും കൊടുക്കാൻ തയ്യാറാവണം. നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു സമയം, നിങ്ങളെല്ലാം ശരിയായി, നിങ്ങളെല്ലാം നേരെയായി വന്നിട്ട് തുടങ്ങാനിരിക്കുന്ന സമയം അതൊരിക്കലും വരില്ല. There will be always some problems. There will be always some challenges. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇന്ന് തന്നെ ചെയ്തു തുടങ്ങുക. വീണ്ടും നമ്മളോട് തന്നെ നുണ പറയരുത്. ഇന്ന് പറയും നാളെ ചെയ്യാം, നാളെ പറയും മറ്റൊരു ദിവസം ചെയ്യാമെന്ന്. നമ്മളെ തന്നെ പറ്റിക്കാൻ നോക്കരുത്. Just get up and just work. പുതിയ ചലഞ്ചസ് എടുക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, ലോകമറിയുക. Stay strong, stay inspired. It's me, Vocal Motive.